കുടുംബങ്ങളുടെ ശാക്തീകരണം വിശ്വാസ കൈമാറ്റത്തിന് അനിവാര്യമാണെന്ന് സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ. ക്രിസ്തു ശിഷ്യനും ഭാരതത്തിന്റെ അപ്പസ്തോലനുമായ മാർത്തോമാ ശ്ലീഹായുടെ ദുക്റാന തിരുനാളിനോടും സഭാദിനത്തോടും അനുബന്ധിച്ച് സീറോ മലബാർ സഭയുടെ കേന്ദ്ര കാര്യാലയമായ മൗണ്ട് സെന്റ് തോമസിൽ നടന്ന പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. "അവനോടൊപ്പം മരിക്കാൻ നമുക്കും പോകാം" എന്ന് സഹശിഷ്യന്മാരോട് പറഞ്ഞ തോമാ ശ്ലീഹായുടെ ജീവിത മാതൃക പ്രയാസഘട്ടങ്ങളിൽ പരാജയഭീതിയോടെ പിന്മാറുന്നതിനു പകരം ധീരതയോടെ അവയെ നേരിടാൻ നമ്മെ സഹായിക്കുന്നതാണെന്നും മുറിവുകളുണക്കി സാക്ഷ്യം നൽകിക്കൊണ്ട് വിശ്വാസ സ്ഥിരതയോടെ സഭയോടൊപ്പം ഒന്നിച്ച് മുന്നേറാമെന്നും അദ്ദേഹം ആഹ്വാനം ചെയ്തു. രാവിലെ എട്ട് മുപ്പതിന് മാർ റാഫേൽ തട്ടിൽ പിതാവ് സഭാ കാര്യാലയത്തിൽ പതാക ഉയർത്തിയതോടെ ആഘോഷ പരിപാടികൾക്ക് തുടക്കമായി. തുടർന്ന് നടന്ന ആഘോഷമായ റാസ കുർബാനയിൽ മേജർ ആർച്ച് ബിഷപ്പ് കാർമ്മികത്വം വഹിച്ചു. താമരശ്ശേരി രൂപത അധ്യക്ഷൻ മാർ റെമജിയോസ് ഇഞ്ചനാനിയിൽ വചന സന്ദേശം നൽകി. എറണാകുളം അങ്കമാലി അതിരൂപത apostolic administrator Mar Bosco Puthur, curia bishop Mar Sebastian Vaniyapurackal, Thrissur അതിരൂപത സഹായമെത്രാൻ മാർ ടോണി നീലങ്കാവിൽ എന്നിവർ സഹകാർമ്മികരായിരുന്നു. സമർപ്പിത സമൂഹങ്ങളുടെ മേജർ സുപ്പീരിയേഴ്സും രൂപതകളുടെ വികാരി ജനറാൾമാരും സെമിനാരികളുടെ റെക്ടർമാരും രൂപതകളെയും സമർപ്പിത സമൂഹങ്ങളെയും പ്രതിനിധീകരിച്ചു വന്ന ബഹുമാനപ്പെട്ട വൈദികരും സമർപ്പിതരും അൽമായരും വിശുദ്ധ കുർബാനയിൽ പങ്കുചേർന്നു. സെന്റ് തോമസ് ഓഡിറ്റോറിയത്തിൽ നടന്ന പൊതുസമ്മേളനത്തിന് മുന്നോടിയായി സീറോ മലബാർ സഭയുടെ ചരിത്രം അവതരിപ്പിക്കുന്ന ഡോക്യുമെന്ററി പ്രദർശിപ്പിച്ചു. സഭയുടെ ഗവേഷണ പഠന കേന്ദ്രമായ ലിറ്റർജിക്കൽ റിസർച്ച് സെന്റർ പ്രസിദ്ധീകരിച്ച Apostolate of Saint Thomas in India എന്ന പുസ്തകം മാർ റാഫേൽ തട്ടിൽ പിതാവ് കാഞ്ഞിരപ്പള്ളി രൂപതാധ്യക്ഷൻ മാർ ജോസ് പുളിക്കൽ പിതാവിന് നൽകി പ്രകാശനം ചെയ്തു. എൽ ആർ സി പഠന പരമ്പരയെ മാർ ടോണി നീലങ്കാവിലും പുതിയ പുസ്തകത്തെ എഡിറ്റർ റവറന്റ് ഡോക്ടർ പയസ് മലേക്കണ്ടത്തിലും പരിചയപ്പെടുത്തി. പ്രൊഫസർ ഡോക്ടർ തോമസ് മണ്ണൂരാൻ പറമ്പിൽ ഏർപ്പെടുത്തിയിട്ടുള്ള പൗരസ്ത്യരത്നം അവാർഡ് ചടങ്ങിൽ പ്രഖ്യാപിച്ചു. ആരാധനാക്രമ വിഷയത്തിൽ അതുല്യമായ സംഭാവനകൾ നൽകിയ റവറന്റ് പ്രൊഫസർ ഡോക്ടർ വർഗീസ് പാത്തിക്കുളങ്ങര C M I ആണ് അവാർഡിന് അർഹനായത്. പൊതുസമ്മേളനത്തിൽ എം എസ് എം ഐ സന്യാസിനി സമൂഹത്തിന്റെ സുപ്പീരിയർ ജനറൽ സി എൽസി വടക്കേമുറി, കത്തോലിക്ക കോൺഗ്രസ് ഗ്ലോബൽ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിജു പറയനിലം, മാതൃവേദി ഗ്ലോബൽ ജനറൽ സെക്രട്ടറി ആൻസി മാത്യു ചേന്നോത്ത് എന്നിവർ ആശംസകളർപ്പിച്ച് സംസാരിച്ചു. ചടങ്ങിന് കൂരിയ ബിഷപ്പ് മാർ സെബാസ്റ്റ്യൻ വാണിയപ്പുരയ്ക്കൽ സ്വാഗതം ആശംസിക്കുകയും മേജർ ആർക്കി എപ്പിസ്കോപ്പൽ കൂരിയ ചാൻസലർ ഫാദർ എബ്രഹാം കാവിൽ പുരയിടത്തിൽ കൃതജ്ഞത പ്രകാശിപ്പിക്കുകയും ചെയ്തു. പൊതുസമ്മേളനത്തോടനുബന്ധിച്ച് വിവിധ കലാപരിപാടികൾ അവതരിപ്പിക്കപ്പെട്ടു. സ്നേഹവിരുന്നോടുകൂടി സഭാദിന പരിപാടികൾ സമാപിച്ചു.